ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായി തോന്നുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ ഞാനിതൊരു ജ്വൽ ബോക്സ് വാങ്ങിയതാണ് കേട്ടോ. meesho എന്നാണ് ഈ ഒരു ജ്വൽ ബോക്സ് വാങ്ങിയത്. നമ്മൾ ഇയറിങ്സ് ഒക്കെ നമ്മൾ ഡ്രസ്സിന് മാച്ചിങ് ആയിട്ടല്ലേ നമ്മൾ ഇടാറ്. അപ്പോൾ ആ ഇയറിങ്സ് ഒക്കെ ഇട്ട് വെക്കാനായിട്ടുള്ളൊരു ജ്വൽ ബോക്സ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇത് ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണുള്ളതെന്നൊന്ന് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാ നമ്മുടെ ഇയറിങ്സ് ഒക്കെ ഇട്ട് വെക്കാനായിട്ടുള്ള ബോക്സ് ഇതാ അവിടെ ഇങ്ങനെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോ പാർട്ടീഷനൊക്കെ ചെയ്യാനായിട്ടുള്ള ബോക്സിൽ ആ പാർട്സൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, കുറേ ഇതാ ഇതുപോലുള്ള പാർട്സ് കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെയാണ് ഇതുപോലുള്ള പാർട്സാണ് ഇതാ നിറയെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിവിടെ ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചതാണ് കേട്ടോ ഈ കാണുന്നത്. ഇതാ കണ്ടില്ലേ, നമ്മൾ രണ്ട് ഇവിടെയും ഇതാ ഈ രണ്ട് സൈഡിലായിട്ടൊരു ചെറിയ ഗ്യാപ്പ് പോലെ ഉണ്ട്. ആ ഗ്യാപ്പിൽ ഇത് ഫിക്സ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇയറിങ്സ് ഒക്കെ ഇടുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇളകാതെ നിൽക്കാനായിട്ടാണ് കേട്ടോ ഇത്. അപ്പം നല്ല രസമായിട്ടില്ലേ ഇത്. നമുക്കിതൊന്ന് ഫുള്ളൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മളിതാ ഫുള്ള് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പാർട്ടിഷൻ ചെയ്യാനായിട്ട് മുപ്പത് പീസസ് ആണ് കേട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ മുപ്പത് പീസ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ദാ ഒരു എക്സ്ട്രാ ഒരു പീസും കൂടി ഉണ്ട്. നമ്മൾ മുപ്പത് പീസ് വെച്ചിട്ടാണ് ഇത് ഫുൾ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. എക്സ്ട്രാ ഒരു പീസും കൂടി ഉണ്ട്. അപ്പോൾ മുപ്പത്തൊന്ന് പീസ് ഉണ്ട്. ഇനി ഇതിൽ നമുക്ക് കമ്മലൊക്കെ വെച്ചിട്ട് ഒന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ ജ്വൽ ബോക്സിൽ ഇതാ നമ്മൾ കമ്മലൊക്കെ ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, നിറയെ കൊള്ളുന്നുണ്ട് കേട്ടോ ഇതിൽ. അപ്പോൾ കമ്മൽ പോരായികയുള്ളൂ, ഒരു നൂറ് കമ്മലിൻ്റെ മേലേക്കൊക്കെ ഇതിൽ കൊള്ളും. അത്രയും സ്പേഷ്യസ് ആണ് കേട്ടോ ഇത്. ഇതാ കണ്ടില്ലേ, നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ബോക്സാണ്. meesho എന്നാണ് ഞാനിത് ഓർഡർ ചെയ്തത്. അപ്പം ഇനി നമ്മുടെ കമ്മലൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോവാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി അതൊന്നും പോവില്ല. നമ്മൾ ബോക്സിലൊക്കെ ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ കല്ലൊക്കെ ഇളകി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇത് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഇത് നല്ല സെപ്പറേഷനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സേഫായിട്ട് കമ്മലൊക്കെ ഇരിക്കും, കുറേ നാൾ കേടുവരാതെയൊക്കെ ഇരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരയ്ക്കും ബൈ ബൈ.